കോടികളുടെ സ്വർണ്ണക്കൊള്ള ഹിജാബ് ഇട്ട് മൂടിയത് കണ്ടോ സാറേ? ഇതാണ് കമ്മ്യൂണിസം, ഇതാണ് ഇവരുടെ സൈബർ സംഘം എന്ന് പറയുന്നത്. വിഷയം മാറ്റാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ കഴിവുള്ള ആരുണ്ട്? ഇനി സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചാലും മിണ്ടിക്കൊണ്ടിരിക്കും. ഇവിടെ ഇഷ്ടം നല്ല സൂപ്പർ വിഷയമല്ലേ കിട്ടിയിരിക്കുന്നത്. കന്യാസ്ത്രീകളുടെ തലയിലുള്ള തട്ടം ഇവിടെ ഇട്ടാ എന്നാ? ഇങ്ങനെ ചോദ്യമായി പറച്ചിലായി ചർച്ചയായി സ്വർണ്ണം അതിൻ്റെ കീഴെ അടിപ്പെട്ടു പോയി, രക്ഷപ്പെട്ടു.
നമസ്കാരം. എൻ്റെ ഒരു സുഹൃത്ത് എനിക്കയച്ച വളരെ സെക്കൻഡുകൾ മാത്രമുള്ള ഒരു ഓഡിയോ സന്ദേശമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. ഇത് കൃത്യമായൊരു സൂചനയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഹിജാബ് വിവാദം ഇത്രയേറെ ശക്തമായി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത് എന്നതിന് ഒരു സാധാരണ മലയാളിയുടെ പ്രതികരണം നമുക്കെങ്ങനെ അത് അവാസ്തവമാണെന്ന് പറയാൻ കഴിയും? കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ശബരിമലയിലെ ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ വാതിലിൽ നിന്നുമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയ ഈ കമ്മിക്കൂട്ടങ്ങൾ ഇവിടെ ഭരിക്കുമ്പോൾ അവർ ഭംഗിയായി ജനശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ഈ പണിയെടുത്തതാണ് എന്ന് ആരോപിച്ചാൽ നമുക്കെങ്ങനെ അത് ശരിയല്ല എന്ന് പറയാൻ കഴിയും? സമാനമായ മറ്റൊരു ഓഡിയോ ക്ലിപ്പ് കൂടി മറ്റൊരു പ്രേക്ഷകൻ എനിക്ക് അയച്ചു തന്നു.
ഈ പള്ളുരുത്തി സ്കൂളിലുണ്ടായ ഇഷ്യൂ എന്ന് പറയണതേ അതൊരു കൊട്ടേഷനാണ്. CPM SDPIക്ക് കൊടുത്തൊരു കൊട്ടേഷനാണത്. അവിടെ പ്രശ്നമൊന്നും ഇല്ലായിരുന്ന സ്ഥലത്ത് ഇവർ പർദ്ദ ഇടിപ്പിച്ച് വിട്ട് പ്രശ്നമാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെ ഒരു ഇഷ്യൂ ആക്കി മീഡിയയിൽ മുഴുവൻ വരുത്തി ഈ ഒരാഴ്ചയെങ്കിലും ഇത് നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു അവർക്ക്. അപ്പോൾ ഈ വിവരം ചോർന്ന് ഇത് DCC president Muhammad ഷിയാസിന് ഇതൊരു കൊട്ടേഷൻ എന്നുള്ള വിവരത്തിൽ വന്ന് അങ്ങനെ പുള്ളി രാത്രിക്ക് രാത്രി ഇവരുടെ വീട്ടിൽ പോയി ഇടപെട്ട് ഹൈബീഡിനെയും കൂട്ടി കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ അത് സോൾവ് ആകുകയും ചെയ്തു. പക്ഷേ CPM-നെ സംബന്ധിച്ച് ഇത് ഒരാഴ്ചയോളം ടൈം ലൈനിൽ നിൽക്കണം. അപ്പം സംഭവം ഇവരിടപെട്ട് ഇത് കോംപ്രമൈസ് ആക്കിയപ്പം അതിനെയും അട്ടിമറിച്ചുകൊണ്ട് ഇതിനെ മീഡിയയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയാണ് ശിവൻകുട്ടിയെ ഇറക്കി കളിപ്പിച്ചത്. അപ്പം ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിണറായിയുടെ മകനെ കുറിച്ചുള്ള മനോരമ പൊക്കിക്കൊണ്ടുവന്ന് ED കേസിനെ കുറിച്ച് ഒരു മീഡിയയും ഇനി ഒരു ന്യൂസും വരാൻ പാടില്ല. അപ്പം അങ്ങനെ ഒരു സംഭവം എല്ലാവരും മറക്കുകയും വേണം. അതിനുവേണ്ടി ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഇനി ഇത് കത്തിച്ച് നിർത്തുക എന്നുള്ളത് മാത്രമാണ് CPM-ന്റെ ലക്ഷ്യം.
ആ CPMൻ്റെ ക്വട്ടേഷൻ SDPI എടുത്തതാണ്, എടുത്ത് നടപ്പാക്കുന്നത് മാത്രമാണിപ്പം.
ഇദ്ദേഹം പറയുന്നത് ഭഗവാന്റെ സ്വർണവുമായി ബന്ധപ്പെട്ട കാര്യമല്ല, നേരെ മറിച്ച് മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഉയർന്നു വരുന്ന ആരോപണം അത് വെറും വ്യാജമാണ് എന്ന് വരുത്തി തീർക്കാൻ കമ്മി ബുദ്ധിജീവികളും സോഷ്യൽ മീഡിയ പണ്ഡിതന്മാരും CPMൻ്റെ മന്ത്രിമാരും MLA-മാരും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിയുടെ മകന് മാത്രം ഇങ്ങനെയൊരു EDയുടെ നോട്ടീസ് വന്നിട്ട് അതെന്തുകൊണ്ട് പിൻവലിക്കപ്പെട്ടു എന്ന ചോദ്യം ഇവിടെ ശക്തമായി വരികയാണ്. മലയാള മനോരമയുടേത് വ്യാജ വാർത്തയാണ്, തടിതപ്പാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ഇവർ പറയുമ്പോഴും മനോരമ ഓരോ ദിവസവും അത് ഫോളോ ചെയ്യുന്നു. അത് സാധാരണ മനുഷ്യരുടെ മനസ്സിൽ കയറിയിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് സ്വപ്ന സുരേഷ് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. അതിന് തെളിവായി മുഖ്യമന്ത്രി കൂടെ കൂടെ ഗൾഫിലേക്ക് പോകുന്നു. ഇപ്പോഴും മുഖ്യമന്ത്രി ഗൾഫിലാണ്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ ഒരു സാധാരണ ഉദ്യോഗസ്ഥനായ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് എങ്ങനെയാണ് ശമ്പളത്തേക്കാൾ കൂടുതൽ ചെലവുള്ള ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, ഇതിന് മറ്റൊരു കമ്മ്യൂണിസ്റ്റ് മാനം കൂടിയുണ്ട്. മുഖ്യമന്ത്രി അഭിമാനത്തോടുകൂടി തൻ്റെ മകൻ കേരളത്തിലല്ല, പ്രവാസിയായി കഴിയുന്നു, രാഷ്ട്രീയമില്ല, ഇടനാഴികകളിൽ ഒരിടത്തുമില്ല എന്ന് പറഞ്ഞതിനെ കമ്മ്യൂണിസ്റ്റുകാർ അധിക്ഷേപിക്കുന്നുണ്ട്. ഇവിടെയുള്ള സഖാക്കളൊക്കെ കൊടി പിടിച്ചും അടികൊണ്ടും ബഹളം വെച്ചും സമരം നടത്തിയും ഒക്കെ മുമ്പോട്ട് പോകുമ്പോൾ താൻ തൻ്റെ മക്കളെ സുരക്ഷിതരാക്കി എന്നതിൻ്റെ പേരിൽ വീമ്പിളക്കുന്ന ഒരു മുഖ്യമന്ത്രി, ഇത് ചർച്ചയാവുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയിലേക്ക് ഇത് പോവാതിരിക്കുക എന്ന കൃത്യമായ അജണ്ടയുടെ ഭാഗമാണ് ഇപ്പോൾ ഈ ഹിജാബ് വിവാദം ഉയർന്നു വന്നത് എന്ന് എങ്ങനെ സംശയിക്കാതിരിക്കാൻ കഴിയും? അതുകൊണ്ടാണ് ഈ രണ്ട് വോയിസും ഞാൻ കൊടുത്തത്. രണ്ടിലും അല്പം കാര്യമുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ആലോചിച്ച് നോക്കുക, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതികളിലൊന്നാണ് ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ശബരിമല ഭഗവാന്റെ ഉടുതുണി വരെ ഇവർ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഭഗവാന്റെ പ്രതിഷ്ഠ അങ്ങനെ തന്നെ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിന് ഉത്തരവാദികളായി വരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം CPMൻ്റെ നേതാക്കന്മാരും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമാണ്. ഈ ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് വെറും ഉദ്യോഗസ്ഥരല്ല, CPIM തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്തുകൊണ്ട് നിയോഗിച്ചിരിക്കുന്നവരാണ്. അത്തരക്കാർ ഭഗവാനെ മോഷ്ടിച്ചു കൊണ്ടുപോയ ഈ കാലഘട്ടത്തിൽ അത് ചർച്ചയാവുമ്പോൾ വിശ്വാസികളുടെ ഉള്ളിൽ വേദന ഉണ്ടാവുന്നു. വിശ്വാസത്തെ ഇത്രമാത്രം അപഹസിക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ തീരെ ദരിദ്രനായിരുന്ന, ആ ദാരിദ്ര്യത്തിന്റെ പേരിൽ വോട്ട് പിടിച്ചിരുന്ന PS Prashant Devaswom board president ആയതിനു ശേഷം കോടികൾ വിലമതിക്കുന്ന വീട് നിർമ്മിക്കുന്നു, വലിയ സമ്പാദ്യമുണ്ട്, വേറെയും ഭൂമി വാങ്ങിക്കൂട്ടിയിരിക്കുന്നു എന്നൊക്കെ നാട്ടുകാർ പറയുന്ന സാഹചര്യമുണ്ട്. അതായത് ദേവസ്വം എന്ന് പറയുന്നത് ഒരു അക്ഷയഖനിയാണ്, പാർട്ടിക്കാർക്ക് ഇഷ്ടം പോലെ മോഷ്ടിക്കാം, അവിടെ എത്തപ്പെട്ടാൽ മതി എന്ന അവസ്ഥ.
ഇത്തരം ചർച്ചകൾ സജീവമായി വരുമ്പോൾ, പ്രത്യേകിച്ച് പ്രശാന്തിൻ്റെ വീടുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയിൽ പ്രശാന്തിൻ്റെ നാട്ടുകാർ, പരിചയക്കാരൊക്കെ പറയുന്നത് പ്രശാന്തിൻ്റെ അസാധാരണമായ വളർച്ചയാണ്, പ്രശാന്തിൻ്റെ വീടിൻ്റെ പാല് കാച്ചു പോലും അതീവ രഹസ്യമായിരുന്നു എന്നൊക്കെയാണ്. ഇത്തരത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന CPM-ന് വേണ്ടപ്പെട്ടവരൊക്കെ കോടീശ്വരന്മാരായ ഒരു സാഹചര്യമുണ്ട്. പോറ്റി എന്ന് പറയുന്ന ഒരാൾ എങ്ങനെയാണ് അവിടെ കടന്നു കയറിയത്? അയാൾക്ക് എങ്ങനെയാണ് സ്പോൺസർ പദവി കിട്ടിയത്? എന്ത് വരുമാനമാണ് അയാൾക്കുണ്ടായിരുന്നത്? അവിടെ നിന്ന് ഇളക്കിയ സ്വർണ്ണപ്പാളികൾ ആരും അറിയാതെ എങ്ങനെയാണ് പുറത്തേക്ക് പോയത് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനിടയിലാണ് പെട്ടെന്ന് ഒരു കാര്യവുമില്ലാതെ ഇവിടെ ഒരു Hijab വിവാദമുണ്ടാവുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പള്ളുരുത്തിയിലെ ഈ സ്കൂളിൽ 100-ലധികം, ഏതാണ്ട് 138ഓളം മുസ്ലിം വിദ്യാർത്ഥികൾ ദീർഘകാലമായി പഠിക്കുന്നുണ്ട്. അവർക്കാർക്കും ഒരു പരാതിയുമില്ല. അവരൊക്കെ വിശ്വാസത്തിൽ ജീവിക്കുന്നവർ തന്നെയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടി വന്ന് ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്യുമ്പോൾ തന്നെ വീട്ടുകാർ Hijab ധരിക്കണമെന്ന് പറയുമ്പോൾ പറ്റില്ല, അങ്ങനെയെങ്കിൽ അഡ്മിഷൻ ഇല്ല എന്ന് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നു. അതവരുടെ അധികാരമാണ് എന്ന് കൃത്യമായി കോടതി നിർവചിച്ചിട്ടുണ്ട്. ഈ 3 മാസം ഈ പെൺകുട്ടി Hijab ഇടാതെ പോകുന്നു. മൂന്നാം മാസം അവിടെ വന്ന് ഹിജാബിന്റെ വിവാദമുണ്ടാകണമെങ്കിൽ, അതിൻ്റെ പേരിൽ ബഹളം വെക്കണമെങ്കിൽ, അതിൻ്റെ പേരിൽ SDPIക്കാർ പൊട്ടിത്തെറിക്കണമെങ്കിൽ, അതിൻ്റെ പേരിൽ ഹിജാബിനെ കുറിച്ചുള്ള ചർച്ച സജീവമാകണമെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ പിന്നിലൊരു കൊട്ടേഷനുണ്ട്, ഇതിൻ്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു. ഹിജാബിൻ്റെ പേരിൽ ഇടയ്ക്കിടെ ചർച്ചയുണ്ടാക്കുക എന്നത് ഒരു ആഗോള ഇസ്ലാമിക അജണ്ടയാണ്. Hijab ധരിക്കുക എന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മൗലികാവകാശമാണ്. അത് നിഷേധിച്ചാൽ അത് മൗലികാവകാശം നിഷേധിച്ചതിന് തുല്യമാണ്. അതുകൊണ്ടൊരു മുസ്ലിം പെൺകുട്ടി എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് അവരുടെ അവകാശം പോലും നിഷേധിക്കുന്ന ഫാസിസമാണ് ഇവിടെ പടരുന്നത് എന്ന തരത്തിൽ പ്രചരണം നടത്തുമ്പോൾ ഒരു സഹതാപമുണ്ടാവും. അതുകൊണ്ട് ലോകത്തെല്ലായിടത്തും ഇടയ്ക്കിടെ ഇത്തരം വിവാദമുണ്ടാവും. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കർണാടകയിലെ Hijab വിവാദം നമുക്കറിയാം. ഈ Hijab വിവാദങ്ങളിലൊക്കെ ഹൈക്കോടതികളും സുപ്രീം കോടതികളും തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തീരുമാനമൊന്നും ഇവർക്ക് വിഷയമല്ല. ഇടയ്ക്കിത് വിഷയമായി കഴിയുമ്പോൾ അവർക്കൊരു അജണ്ടയുണ്ട്. അതായത് ഈ പറയുന്ന റാഡിക്കൽ മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി മുസ്ലിം കമ്മ്യൂണിറ്റി കാലം മാറുന്നതനുസരിച്ച് വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നു എന്നതാണ്. ഒരു വീട്ടിലും 4 വിവാഹം കഴിക്കാൻ നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും മഹാഭൂരിപക്ഷം പേര് ഒന്നേ വിവാഹം കഴിക്കുന്നുള്ളൂ. എത്ര കുട്ടികളെ വേണമെങ്കിലും ഉണ്ടാവണമെന്നുണ്ടെങ്കിലും 3ഓ 4ഓ കുട്ടികളിൽ കൂടുതൽ ഉണ്ടാവുന്നില്ല. പെൺകുട്ടികളടക്കമുള്ളവർ വിദ്യാഭ്യാസം ചെയ്യുന്നു, അവർക്ക് കുടുംബത്തിലെ തീരുമാനങ്ങളിൽ പങ്കുണ്ടാവുന്നു. അങ്ങനെ സ്ത്രീകളുടെ മേലുള്ള ഈ റാഡിക്കൽ മുസ്ലിമിൻ്റെ നിയന്ത്രണം കുറഞ്ഞു വരുന്നു. ഇവരിൽ പലരും, അത് പ്രമുഖ വ്യവസായികളുടെ മക്കളാണെങ്കിലും പ്രമുഖ മതപണ്ഡിതന്മാരുടെ മക്കളാണെങ്കിലും പലരും ഈ Hijab അടക്കമുള്ള വസ്ത്രധാരണം ഉപേക്ഷിക്കുന്നു.
അതിനർത്ഥം അവരൊക്കെ നിരീശ്വരവാദികളാണെന്നല്ല, അവരൊക്കെ വിശ്വാസികളാണ്, അവരുടെ കുടുംബമൊക്കെ പള്ളിയിൽ പോകുന്നവരാണ്, ഇസ്ലാമിക നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷേ സ്ത്രീകൾ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് നടക്കേണ്ടവരല്ല എന്ന് തോന്നൽ ഈ സമൂഹത്തിൽ ശക്തിപ്പെടുമ്പോൾ ഇത് ഈ റാഡിക്കൽ മുസ്ലിം ചിന്താഗതിക്കാരെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്ക് വിവാദമുണ്ടായി വസ്ത്രം ധരിക്കാനുള്ള തങ്ങളുടെ മൗലികാവകാശം പോലും ഇവിടെ അനുവദിക്കുന്നില്ല എന്നൊരു പ്രതീതി സൃഷ്ടിച്ച് സ്വാഭാവികമായും വിശ്വാസികളായ സ്ത്രീകൾ എന്നാൽ ഞങ്ങളും ധരിക്കും, കാണിച്ചു കൊടുക്കുമെന്നൊരു തോന്നലുണ്ടാക്കി ഈ ഹിജാബിനെ നിലനിർത്തുക എന്ന അജണ്ടയാണ് ഇവർക്കുള്ളത്. ഇതാണ് സിപിഎം ഫലപ്രദമായി ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഉപയോഗിക്കുന്നത്. സിപിഎം വളരെ കൃത്യമായി സിപിഎമ്മിനറിയാം, ഇത്തരമൊരു വിവാദം കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്നാൽ മുസ്ലിം സമുദായം മറ്റ് ഭിന്നതകളൊക്കെ മറന്നൊരുമിച്ച് നിൽക്കും. സോഷ്യൽ മീഡിയയിൽ ഇത് മാത്രമായിരിക്കും ചർച്ച. അത് വളരെ വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വിവാദം പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ പൊട്ടിമുളച്ചത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസും മാനേജ്മെന്റുമായി ചർച്ച നടത്തി വിവാദത്തിന് കാരണമായ പെൺകുട്ടിയുടെ പിതാവിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവർ കുട്ടിയുമായി പോയത്. അതോടെ പ്രശ്നം തീർന്നുപോയി. വാസ്തവത്തിൽ ഹൈബിയും മുഹമ്മദ് ഷിയാസും നടത്തിയ ഇടപെടലിൽ അവർ BJPയും RSSനും ഒക്കെ കുറ്റപ്പെടുത്തി മുഖം രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അവരുടെ ഇടപെടൽ വഴി ആ പെൺകുട്ടിയുടെ ഉപ്പ തൻ്റെ അവകാശവാദം ഉപേക്ഷിച്ച് മടങ്ങിപ്പോയി. അതായത് ഒന്നുകിൽ സ്കൂൾ ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ഹിജാബില്ലാത്ത യൂണിഫോം അംഗീകരിക്കും എന്ന തീരുമാനത്തിലെത്തി. അതോടെ ആ വിവാദം തീരേണ്ടതാണ്. അത് തീരുമെന്നറിഞ്ഞപ്പോൾ ശിവൻകുട്ടി പെട്ടെന്ന് ചാടി ഇറങ്ങിയത് അതങ്ങനെ തീർക്കാൻ പാടില്ല, ഒരു ദിവസം കൊണ്ട് തീർന്നാൽ ശരിയാവില്ല, അതുകൊണ്ടൊന്ന് ട്രിഗർ ചെയ്ത് കൊടുക്കുക, ഇത് വലിയ മൗലികാവകാശ ലംഘനമാണ് എന്ന തരത്തിൽ ട്രിഗർ ചെയ്ത് കൊടുത്ത് ഒരു അന്വേഷണ കമ്മീഷനൊക്കെ പ്രഖ്യാപിച്ച് ഈ വിഷയം ഊതിപ്പെരുപ്പിച്ച് നിലനിർത്താൻ അവർ ആഗ്രഹിച്ചു. അല്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടിക്ക് അങ്ങനെ ഒരു ഇടപെടൽ നടത്തേണ്ട കാര്യമേ ഇല്ല. മന്ത്രി ശിവൻകുട്ടി ഇടപെടൽ നടത്തിയതോടെ ഈ റാഡിക്കൽ ഇസ്ലാം ചിന്താഗതിക്കാർ സോഷ്യൽ മീഡിയയിൽ വളരെ ശക്തമായി രംഗത്തിറങ്ങി. SDPIക്ക് പ്രസ്താവന ഇറക്കി. SDPIക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. SDPI പ്രസ്താവന ഇറക്കി. SDPIയുടെ പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു: ശിരോവസ്ത്രം മന്ത്രിയുടെ പ്രസ്താവന നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകണം. SDPIയുടെ പ്രസിഡന്റ് CPA ലത്തീഫിന്റെ പ്രസ്താവനയാണ്. ശിരോവസ്ത്രം ധരിച്ച് പഠനം തുടരാൻ പെൺകുട്ടികൾക്ക് സ്കൂൾ അധികൃതർ അനുമതി നൽകണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകണമെന്ന് SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് CP Latheef. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നും ഭരണഘടനാപരമായ അവകാശങ്ങൾ ലംഘിക്കാൻ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെയും അനുവദിക്കില്ലെന്നും സർക്കാർ ഈ വിഷയത്തിൽ തുടർന്നും ജാഗ്രത പുലർത്തുമെന്നുമുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് അഭിലഷണീയമാണ്. മന്ത്രിയുടെ പ്രസ്താവന സർക്കാർ നിലപാടാണ്, അത് നടപ്പിലാക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട്. കുട്ടിയുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്തി ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത് ഗുരുതരമായ കൃത്യവിലോപവും വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ലംഘനവുമാണെന്ന് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം ബോധ്യമാവുന്ന കാര്യമാണ്.
സ്ഥാപനങ്ങളുടെ നിയമാവലി ഭരണഘടനയ്ക്ക് മുകളിലല്ല. വിശ്വാസ ആരാധനാ സ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പാക്കുന്ന മൗലികാവകാശമാണ്. വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയാതെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന സമീപനമാണ് ഹൈബി ഈഡൻ MP ഒത്തുതീർപ്പ് നാടകത്തിലൂടെ നടത്തിയത്. സംസ്ഥാനത്തെ എയ്ഡഡ് അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭരണഘടനാപരമായ അവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കുലർ ഇറക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ CPM വിചാരിച്ചതുപോലെ ഈ വിഷയം SDPI ഏറ്റെടുക്കുകയും അവർ വലിയ പ്രസ്താവനകളും രംഗത്ത് വരികയും ചെയ്തു. ഇത്തരത്തിലുള്ള പ്രസ്താവനകളാണ് എങ്ങുമിറങ്ങുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനിടയിൽ ഈ റാഡിക്കൽ ഇസ്ലാമിക ചിന്താഗതിക്കാർ വന്ന് അഴിഞ്ഞാടുകയാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, യൂണിഫോം നിയമത്തിന്റെ പേരിലാണെങ്കിൽ പോലും ഹിജാബ് ധരിക്കാനുള്ള പെൺകുട്ടിയുടെ അവകാശം നിഷേധിക്കരുത് എന്നതാണ് എൻ്റെ നിലപാട്. എന്നിട്ട് കൂടി ഇത് ബോധപൂർവം വിവാദമുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുകയാണ്. അവർ പറയുന്നത് കന്യാസ്ത്രീകൾക്കാവാം, എന്തുകൊണ്ടാവില്ല എന്ന ചോദ്യമാണ് ഇവർ കൂടുതൽ ഉയർത്തുന്നത്. കന്യാസ്ത്രീകളാണല്ലോ ഈ വിഷയത്തിലെ വില്ലന്മാരായി ഇവർ ചിത്രീകരിക്കുന്നത്. കന്യാസ്ത്രീകൾക്ക് ശിരോവസ്ത്രമാകാം, അവർക്ക് പ്രത്യേക വസ്ത്രമാകാം, പിന്നെ എന്തുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾക്കാവില്ല എന്നതാണ്. ഇവിടെ വളരെ വ്യക്തമായി കോടതിയുടെ നിർദ്ദേശമുണ്ട്. മതപരമായ ഒരു എസൻഷ്യൽ റൂളാണ് വസ്ത്രധാരണമെങ്കിൽ അനുവദിക്കാം. കന്യാസ്ത്രീകളുടെ വസ്ത്രധാരണം എസൻഷ്യൽ റൂളാണ്. എന്നാൽ മുസ്ലിം പെൺകുട്ടികളുടെ റിലീജിയസ് എസൻഷ്യൽ റൂളല്ല. മുസ്ലിം പെൺകുട്ടികളെല്ലാം ഹിജാബ് ധരിക്കണമെന്ന് ഖുറാനിലൊരിടത്തും പറഞ്ഞിട്ടില്ല. ഹിജാബ് ധരിക്കാത്ത പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികളാവാതിരിക്കുന്നില്ല. വളരെ കൃത്യമാണ്. അതേസമയം ഒരു പള്ളിയിലെ ഉസ്താദ് അയാൾ പ്രത്യേകതരം ശിരോവസ്ത്രം ധരിക്കുന്നത്, ആ ശിരോവസ്ത്രത്തോടു കൂടി എവിടെയും പങ്കെടുക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. ഒരു ഹിന്ദു പുരോഹിതൻ കാവ്യ വസ്ത്രം ധരിക്കുന്നത് അത് അവരുടെ അവകാശമാണ്. ഇതുപോലെ തന്നെയാണ് പള്ളിയിലച്ഛന്മാർ റോഹയിടുന്നതും കന്യാസ്ത്രീകൾ അവരുടെ ശിരോവസ്ത്രവും കന്യാസ്ത്രീ വസ്ത്രവും ധരിക്കുന്നതും. അതിനെ ഇതുമായി കൂട്ടിക്കുഴയ്ക്കരുത്. ഇത് കൂട്ടിക്കുഴയ്ക്കുന്നത് ബോധപൂർവമാണ്. ഇത് രണ്ടും ഒരുമിച്ച് പോകുന്നതല്ല. ഇത് സാധാരണ ഒരു മുസ്ലിം പെൺകുട്ടി യൂണിഫോം നിയമം പാലിക്കണം എന്നതാണ്. ഇവിടെ ഇവരെല്ലാവരും മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. 2018 ഒരു ഹൈക്കോടതി വിധി, കേരള ഹൈക്കോടതി വിധി ആരും വേണ്ടതുപോലെ ചർച്ച ചെയ്തിട്ടില്ല. 2018 തിരുവനന്തപുരത്തെ ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ ഇതേപോലൊരു സംഭവം ഉണ്ടാവുന്നു. രണ്ട് കുട്ടികളുടെ മാതാപിതാക്കൾ ആ കുട്ടികൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ റിട്ട് ഹർജിയുമായി പോകുന്നു. റിട്ട് ഹർജിയിൽ തീർപ്പ് കൽപ്പിച്ചത് മുസ്ലിം വിശ്വാസിയായ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് എന്ന ജഡ്ജാണ്. അല്ലാതെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയ ജഡ്ജല്ല. ഹൈക്കോടതിയുടെ തീർപ്പിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, സ്കൂളിൻ്റെ നിയമാവലിക്ക് മുകളിലല്ല വ്യക്തിയുടെ ആവശ്യം. അതുകൊണ്ട് അത് ധരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ മാനേജ്മെന്റിന് അധികാരമുണ്ടെന്ന്. അതാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്ന നിയമം. ആ നിയമമാണ് ഇവർ നടപ്പിലാക്കാൻ ശ്രമിച്ചത്. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖിന്റെ വിധിയിലെ അവസാനത്തെ പാരഗ്രാഫ് മാത്രം കേൾക്കുക. വിധിയിൽ ഇങ്ങനെ പറയുന്നു: In such view of the matter, I am of the considered view that the petitioners cannot seek imposition of their individual right as against larger right of the institution.
വളരെ കൃത്യമായി പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് സുപ്രീം കോടതി വിധികൾ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുന്നു, പെറ്റീഷണേഴ്സ്, അതായത് രണ്ട് കുട്ടികളാണ്, അവർക്ക് അവരുടെ വ്യക്തിപരമായ അവകാശത്തെ സ്ഥാപനത്തിന്റെ അവകാശത്തിന് മുകളിൽ സ്ഥാപിച്ചു കിട്ടാൻ ആവശ്യപ്പെടാൻ സാധ്യമല്ല. It is for the institution to decide whether petitioners can be permitted to attend the classes with headscarf and full sleeve shirt. ഇത് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അധികാരമാണ് ഫുൾ സ്ലീവ് ഷർട്ടും സ്കാർഫും ഒക്കെ ധരിച്ച് സ്കൂളിൽ വരാൻ പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ. Cannot even direct institution to consider such a request. കോടതിക്ക് ഈ സ്ഥാപനത്തോടെ അത് പരിഗണിക്കണം എന്ന് പറയാൻ പോലും അവകാശമില്ല. Therefore the writ petition must fail. According the writ petition is dismissed. അതുകൊണ്ട് റിട്ട് പെറ്റീഷനെ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു. If the petitioners approach the institution for transfer certificate, the school authority shall issue transfer certificate without making any remark. അതേസമയം പെറ്റീഷണർക്ക് TC ചോദിക്കാനുള്ള അവകാശമുണ്ട്. TCയിൽ മോശമായി ഒന്നും എഴുതാൻ പാടില്ല. No doubt if the petitioners are willing to abide by the school dress code, they shall be permitted to continue in the same school. അതേസമയം സ്കൂളിന്റെ നിയമങ്ങൾ, യൂണിഫോം പാലിക്കാൻ പരാതിക്കാർ തയ്യാറാണെങ്കിൽ അവരവിടെ തുടരുകയും ചെയ്യണം. ഇതാണ് 2018-ൽ ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് പുറപ്പെടുവിച്ച വിധി. ഈ വിധിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഈ വിധി മാത്രമേ നിലനിൽക്കൂ. ഇതുപോലും മനസ്സിലാകാതാണ് മൗലികാവകാശം എന്ന പേരിൽ ഇവർ കിടന്ന് ബഹളം വയ്ക്കുന്നത്. ദയവായി മനസ്സിലാക്കുക, ഇത് ഒരു കൊട്ടേഷനാണ് CPMന്റെ. SDPI കളത്തിലിറക്കി അവർ കുളം കലക്കി മീൻ പിടിക്കുകയാണ്. കേരളീയ സമൂഹം ഈ വിപത്ത് തിരിച്ചറിയുക.